ഹലോ കിഡീസ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നത് വിചാരിക്കണം. നമ്മളിവിടെ അടിപൊളിയായിട്ട് ഇരിക്കണം കേട്ടോ. ഇത് കഴിഞ്ഞ വ്ളോഗിൻ്റെ ബാക്കി പത്രമാണ്. അപ്പോൾ നിങ്ങൾ തുടർന്ന് കണ്ട ഒരു ഈവനിങ് വ്ളോഗായിട്ട്.
നമ്മളപ്പോൾ സിനിമയ്ക്കൊക്കെ പോയി വന്നു. ഇനിയിപ്പോൾ നമ്മളെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് റോയൽ മാർട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം നമുക്ക് പോയിട്ട് വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാം. അവിടെ ഇനി തിരക്കാണോന്നൊന്നും അറിഞ്ഞുകൂടാ, എന്നാലും പെട്ടെന്ന് പോയിട്ട് വരാൻ നോക്കണം. കാരണം നല്ല മഴ വരുന്നുണ്ട്. ഓൾറെഡി നമ്മൾ പോയി വന്നപ്പോൾ ലേറ്റായി പോയി. പോയിട്ട് വേഗം വരാം.
നമ്മൾ ഈ സാധനങ്ങൾ വാങ്ങിക്കാൻ പോലെ മാസത്തിൽ ഒരു പ്രാവശ്യമോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇത് നമ്മൾ തീരുന്നതിനനുസരിച്ച് മേടിക്കുക, അങ്ങനത്തെ ഒരു രീതിയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ എഴുതി വെച്ചിട്ട് ഒറ്റ ട്രിപ്പിന് പോയിട്ട് വാങ്ങിക്കലൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്ക് കുറേ സാധനങ്ങൾ ഇങ്ങനെ ബാക്കി വരും. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ചില സാധനങ്ങൾ വിട്ടു പോവും, കുറേ അധികമായി പോവും. അങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ ആവശ്യത്തിന് വാങ്ങാനായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. ഇനി റോയൽ മാർട്ടിനെ പറ്റി പറയുവാണെങ്കിൽ ഇതാണ് റോയൽ മാർട്ട്. നമ്മുടെ അവിടെ അടുത്തുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനങ്ങൾ, നമ്മുടെ മലയാളി ഐറ്റംസ് മുഴുവൻ ഒന്നും വിടാതെ കിട്ടുന്ന ഒരേ ഒരു സ്ഥലം റോയൽ മാർട്ടാണ് കേട്ടോ. കാര്യം പൈസ ഇത്തിരി കൂടുതലൊക്കെ തന്നെയാണ്. നമ്മളവിടെ പോയി വരുമ്പോൾ നല്ല എമൗണ്ട് ആവും. എന്നാലും കൂടി നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഗുണം കേട്ടോ. അപ്പോൾ ഒരു പച്ചക്കറിയുടെ സെക്ഷനാണ് നമ്മൾ കയറി വരുമ്പോൾ. അവിടെ തന്നെ ഫ്രൂട്ട്സും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പച്ചക്കറി സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ശരതരൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ പച്ചക്കറിയൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട് വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടാവും. അതിൽ നിന്നൊക്കെ എനിക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി പച്ചക്കറി ആവശ്യമുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഫ്രോസൺ ഐറ്റംസ്, കുറച്ച് സോസേജ് ഇതൊക്കെ വേണമായിരുന്നു. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുടങ്ങുമ്പോൾ നമുക്ക് ഇങ്ങനെ ആവശ്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ ഇവിടെ ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, ദോശമാവ് ഇതെല്ലാം കിട്ടും കേട്ടോ. നമ്മൾ പിന്നെ അതൊന്നും യൂസ് ചെയ്യാറില്ല, നമ്മൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. പിന്നെ ഈ മിൽക്കി മിസ്റ്റിൻ്റെ കേട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോയി വന്നതിന് ശേഷം അങ്ങനെ കേടൊന്നും വീട്ടിൽ ഉണ്ടാക്കിയിട്ടില്ല, അത് കാരണം കൊണ്ടാണ്. പിന്നെ ഈ ജങ്ക് ഫുഡ്സിൽ ഈ ജ്യൂസ് ഇങ്ങനത്തെ സാധനങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇങ്ങനത്തെ ഒക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും നമ്മൾ വാങ്ങിക്കാറില്ല. പണ്ട് ഒരു ബോട്ടിൽ ഞാൻ ഈ ഓറഞ്ച് പൾപ്പിൻ്റെ ജ്യൂസില്ലേ അതൊക്കെ വാങ്ങിക്കാറുണ്ടായിരുന്നു. ഇപ്പം ഞാനത് കംപ്ലീറ്റ്ലി നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ എന്നല്ല, ഒരു 2 വർഷമായിട്ട് നമ്മൾ അങ്ങനത്തെ പരിപാടി നിർത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. വല്ലപ്പോഴും ഒന്ന് കുടിക്കാൻ വേണമെങ്കിൽ അത്രമാത്രം. പിന്നെ ഈ ഒരു സെക്ഷൻ മുഴുവൻ ഈ പൾസസ്, ഗ്രെയിൻസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. കടലപ്പരിപ്പ്, പയറ്, മസൂർ ദാൽ, ഓറഞ്ച് പരിപ്പില്ലേ, ഇതൊക്കെ ഞാൻ ഇവിടെ വന്നിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. നാട്ടിലൊന്നും ഇത് അങ്ങനെ യൂസ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ നമ്മുടെ മസാലപ്പൊടികൾ എല്ലാത്തിൻ്റെയും ഒരു മാസ്മരിക ലോകമാണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് കുറച്ച് ഗ്രെയിൻസും സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ ഞാൻ മേടിച്ചു. ഇത് കുട്ടികളുടെ സെക്ഷനാണ് കേട്ടോ. നമ്മുടെ സോപ്പ്, ചീപ്പ്, കണ്ണാടി എന്നൊക്കെ പറയില്ലേ, അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, സോസുകൾ. ഇവിടെ എന്തില്ലാത്തതെന്നില്ല. കോഫി, ടീയുടെയൊക്കെ ഒരു സെക്ഷൻ മുഴുവനായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ന്യൂഡിൽസ്, പാസ്ത ഇങ്ങനെയുള്ള ഐറ്റംസിൻ്റെയൊക്കെ സെക്ഷൻ.
ഇതിൽ നിന്നൊക്കെ മന്ത്ലി ഒരു പ്രാവശ്യം നമ്മൾ ഇത് വാങ്ങിക്കാറുണ്ട് കേട്ടോ. മന്ത്ലി ഒരു പ്രാവശ്യം ഒരു പൂതിക്ക് കഴിക്കാന്നൊക്കെ പറയില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഓവറായിട്ട് നമ്മൾ നൂഡിൽസും പാസ്തയും ഇതൊന്നും ഇവർക്ക് കൊടുക്കാറില്ല. എല്ലാം ബൂസ്റ്റ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ കൊടുക്കാറില്ല. 1 ഇയറായിട്ട് നമ്മൾ നിർത്തി. പിന്നെ നാട്ടിൽ പോകുമ്പോൾ മാത്രം അമ്മ അവർക്ക് ബൂസ്റ്റ് കലക്കി കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അത് കംപ്ലീറ്റ്ലി നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങുന്ന ഒരു സാധനം ഈ ചോക്കോസ്. അത് സ്കൂൾ തുറക്കുമ്പോൾ മാത്രം, നമ്മൾ ഇടയിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ഉറങ്ങി എണീക്കാൻ നേരം വൈകി എന്തെങ്കിലും ഒരു പ്രശ്നം വന്നെങ്കിൽ, അല്ലെങ്കിൽ മടുപ്പ്, എല്ലാ ദിവസവും ഒരേ സാധനങ്ങൾ തന്നെ കഴിച്ച് മടുക്കുമ്പോൾ അവർക്കൊരു ടേസ്റ്റ് ഡിഫറൻസിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ മൾട്ടി ഗ്രെയിൻസിൻ്റെ ഓട്സും നമ്മുടെ ചോക്കോസും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുകയായിരുന്നു. ഇവിടെ എന്നെ കൊണ്ടുവന്നാൽ മുതലാവില്ല കേട്ടോ, അത് എനിക്ക് തന്നെ അറിയാം. കാരണം ഞാൻ പണ്ടൊക്കെ സ്ഥിരം ശരത്തേട്ടൻ്റെ കൂടെ വീക്കിലി വരാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ വരുമ്പോഴൊക്കെ ഭയങ്കര ബില്ലാണ് കേട്ടോ. 7000 8000 ഒക്കെ ബില്ല് വരുമ്പോൾ എനിക്ക് തന്നെ എന്നോട് തന്നെ ഒരു പുച്ഛഭാവം തോന്നി, ഈ പെണ്ണ് ഇതെന്ത് കണ്ടിട്ടാണെന്ന്. അങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ നിർത്തിയതാണ്. പിന്നെ എനിക്ക് മടി വരാൻ തുടങ്ങി. ഈ ചാനൽ ഇതൊക്കെ ആകുമ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാൻ ഒരുപാട് സമയം വേണം. അപ്പോൾ ഇവിടെയൊക്കെ പോയാൽ എങ്ങനെ പോയാലും 1-1.5 മണിക്കൂർ ഇതിനകത്ത് പെട്ടുപോകും നമ്മൾ. അപ്പോൾ അത് കാരണം കൊണ്ട് അത്രയും സമയം എനിക്കിപ്പോൾ സ്പെൻഡ് ചെയ്യാനായിട്ട് എൻ്റെ കയ്യിലില്ലാത്ത കാരണം കൊണ്ട് ഞാൻ പതുക്കെ ഒഴിവാക്കിയതാണ് ശരത്തേട്ടനെ വിടും. അത് മാത്രമല്ല, എൻ്റെ കയ്യിൽ എഴുതിയ ലിസ്റ്റ് ഉണ്ടെങ്കിലും അതിൽ കൂടുതൽ സാധനങ്ങൾ, ഇപ്പോൾ ഏത് മനുഷ്യനായാലും അങ്ങനെയൊക്കെ തന്നെയാണ്, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ വലിച്ചു വാരിയിടാനുള്ള ഒരു പ്രവണത എനിക്ക് ചില സമയത്തുണ്ടാവും. അപ്പോൾ അത് ഇടയ്ക്ക് ഒരു പ്രാവശ്യമൊക്കെ പോയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമൊന്നും തോന്നില്ല. എല്ലാ പ്രാവശ്യവും അങ്ങനെ പോകുമ്പോൾ അത് ശരിയല്ല, നമ്മുടെ ബഡ്ജറ്റ് താളം തെറ്റുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപ്പോൾ അത് കാരണം കൊണ്ട് സമയമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഒഴിവാക്കി. നാട്ടിലത്തെ ഐറ്റംസ് കണ്ടോ, ഇഷ്ടം പോലെ അവിടെ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. ചിപ്സൊക്കെ നമ്മൾ ഒരുവിധമൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കൊക്കോടിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് അതിലൊതുക്കി ചിപ്സായിട്ട് അങ്ങനെ മേടിക്കാനായിട്ട് നിന്നില്ല കേട്ടോ. അങ്ങനെ താഴത്തു നിന്നുള്ള പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ മേലേക്ക് വരികയാണ്. ഇവിടെ ഇങ്ങനെ കുറേ അലങ്കോല കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്കിഷ്ടം പോലെ വാങ്ങിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ കിച്ചണിൻ്റെ ഭാഗത്ത് വെക്കാനായിട്ടൊരു സാധനം തപ്പിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ശരത്തേട്ടൻ പറഞ്ഞു ഉണ്ടെങ്കിൽ പോയി നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി നോക്കുമായിരുന്നു. ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഞാൻ ഉദ്ദേശിച്ച ടൈപ്പിൽ പെട്ടിട്ടുള്ള ഇല്ല. അത് ചിലപ്പോൾ ഐക്കിയയിലൊക്കെ പോയാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. അപ്പോൾ എന്നാൽ പിന്നെ ഇനി എപ്പോഴെങ്കിലും ഐക്കിയയിൽ പോകാമെന്ന് ശരത്തേട്ടൻ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് നോക്കി. എൻ്റെ മനസ്സിലുള്ളൊരു രൂപം ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ പിന്നെ അവിടെ നിൽക്കാൻ നിന്നില്ല, വേഗം താഴത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ ഇവിടെ ക്രോക്കറി ഐറ്റംസ്, അതായത് അങ്ങനത്തെയൊക്കെ ചില്ല് പാത്രങ്ങൾ, അങ്ങനത്തെയൊക്കെ ഐറ്റംസ് ഉള്ളത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഞാൻ വാങ്ങിക്കാറുണ്ട്. ഭയങ്കര റേറ്റാണ് കേട്ടോ ഈ കുപ്പി പാട്ട സാധനങ്ങൾക്കൊക്കെ. ചില്ലിൻ്റെ ആയതുകൊണ്ടായിരിക്കാം, പക്ഷെ ഓവർ റേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്ന് കരുതി ഞാൻ വാങ്ങിക്കാണ്ടിരിക്കായൊന്നുമില്ല, വാങ്ങാറുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ടോയ്ലറ്റിൽ കഴുകാനായിട്ടുള്ള ബ്രഷ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നതാണ്. പിന്നെ ഒന്ന് രണ്ട് ഐറ്റംസ് ഇവിടുന്ന് മേടിക്കാനായിട്ടുണ്ടായിരുന്നു. പണ്ട് ഇവിടുന്ന് ഞാൻ നിറയെ പോട്ട് വാങ്ങിക്കാറുണ്ടായിരുന്നു. പണ്ടെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് മുന്നേ. അത് പക്ഷെ എനിക്ക് അറിയില്ലായിരുന്നു നാട്ടിൽ ഇത്രയും വില കുറവിന് പോട്ട് കിട്ടുമെന്നുള്ളത്. വൺസ് ഞാനത് അറിഞ്ഞപ്പോൾ ഞാൻ ആ പരിപാടി ഇവിടെ നിന്നുള്ളത് നിർത്തി. കാരണം ഇതിൻ്റെ ട്രിപ്പിൾ റേറ്റാണ് ഇവിടെ കൊടുക്കുന്നത് നാട്ടിലത്തെ കഴിഞ്ഞ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇയർ വരയ്ക്കും നമ്മൾ ലഞ്ച് ബോക്സൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങിയത്. തനുകൂടി ഒരു ലഞ്ച് ബാഗ് ഇന്ന് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇപ്പം ദേ അവർ ഡ്രസ്സും ചെരുപ്പുകളും ഒക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല. ഒരു മിനിയേച്ചർ ഷോപ്പിംഗ് മോൾ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അപ്പോൾ നമ്മുടെ ടാർഗറ്റഡ് ഐറ്റംസ് ഒക്കെ മേടിച്ച് നമ്മളിതാ താഴത്തേക്ക് പോവാണ്. ഒരു 5-8 വർഷം മുന്നേ ഞാൻ വന്ന സമയത്തൊക്കെ ഇവിടെ നമ്മുടെ റിലയൻസ് ആയിരുന്നു കേട്ടോ ഇവിടുത്തെ സ്റ്റാർ. പക്ഷേ ഈ റോയൽ മാർട്ട് വന്നോടുകൂടി റിലയൻസിൻ്റെ താളം തെറ്റി എന്ന് വേണം പറയാനായിട്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞങ്ങളൊന്നിപ്പോൾ വർഷങ്ങളായിട്ട് റിലയൻസിൽ കയറാറ് പോലും ഇല്ല കേട്ടോ. അത്രയൊരു മാറ്റം വന്നു. നമ്മുടെ ഈ ഏരിയയിലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, അല്ലാണ്ട് മൊത്തം കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഐസ്ക്രീം സമ്മറിൽ മാത്രം കിട്ടുന്ന സാധനമായ കാരണം കൊണ്ട് നമ്മൾ മേടിച്ചു. ഇത് നമ്മുടെ ലാസ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം മഴ തുടങ്ങിയ കാരണം കൊണ്ട് ഇനി ഐസ്ക്രീം വാങ്ങിക്കാനുള്ള ചാൻസസ് വളരെ വളരെ കുറവാണ്. അപ്പോൾ ഇത് ഞാനൊന്ന് വാങ്ങിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇത് ആ കാഡ്ബറിയുടെ ഐസ്ക്രീമാണ് ഞാൻ വാങ്ങിച്ചത്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ താൽക്കാലികമായിട്ട് വാങ്ങിച്ചത്. നമ്മളിത് ഡേറ്റ്സിൻ്റെയും നട്ട്സിൻ്റെയൊക്കെ ഷോപ്സ് ഉണ്ടാവില്ല, അവിടെ പോയിട്ട് ഡയറക്റ്റ് മേടിക്കാറാണ് പതിവ്. ഇവിടെ നിന്ന് അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രമേ മേടിക്കാറായിട്ടുള്ളൂ കേട്ടോ. ഇവിടെ കാണാൻ നല്ല രസമല്ലേ ഇതൊക്കെ. അങ്ങനെ ഇതിൽ നിന്ന് കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനത്തെ ഐറ്റംസ് മേടിക്കുമ്പോൾ നമ്മളെപ്പോഴും ഇതിൻ്റെ മാത്രമായിട്ടുള്ള ഷോപ്പിൽ പോയി വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കുറേ വെറൈറ്റിയും കിട്ടും, കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയും കിട്ടുമെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഒരു വണ്ടി നിറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. പക്ഷെ അടുത്തായിട്ട് നമ്മൾ എന്ത് മേടിച്ചാലും നോ പറയുക, ഇത് എന്തിനാ മേടിച്ചതെന്ന് ചോദിക്കുക, അങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്ത് ഒന്നും ചെയ്യണ മനുഷ്യനെ അല്ല കേട്ടോ. എനിക്ക് എന്ത് വേണമെങ്കിൽ വാങ്ങിക്കാം. എനിക്ക് എന്നെ പറ്റിയിട്ട് എനിക്ക് നല്ല മതിപ്പുള്ള കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെ കൂടെ പോവാത്തത് കേട്ടോ. ശരത്തേട്ടൻ വിളിക്കുകയൊക്കെ ചെയ്യും, വാ പോവാമേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് മടിയാണ് ബേസിക്കലി. അപ്പോൾ ഇത്തവണ എനിക്ക് ഒന്ന് രണ്ട് ഐറ്റം നോക്കി മേടിക്കാനുള്ള കാരണം കൊണ്ട് ഞാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ബില്ലിംഗ് സെക്ഷനിൽ അധിക നേരം ക്യൂ നിൽക്കാണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. കാരണം നമ്മൾ വന്ന സമയത്ത് അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. നമ്മൾ ഇറങ്ങാൻ നിൽക്കുമ്പോഴത്തേക്കും അവിടെ നിറച്ച് ജനങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും മഴ പെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വരുമ്പോഴേ ചെറിയ മഴക്കാരുണ്ടായിരുന്നു എന്നുള്ളത്, അത് പെയ്തു എന്നുള്ളതാണ് കേട്ടോ. ഭാഗ്യത്തിന് കാറെടുത്ത കാരണം കൊണ്ട് നമ്മൾ നനഞ്ഞു കുളിച്ചില്ല.
അപ്പോൾ നമ്മൾ റോയൽ മാർട്ടിലൊക്കെ പോയി വന്നു. ബില്ല് കണ്ടോ, ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നൊരു ബില്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 4271 രൂപ ആയിട്ടുണ്ട്. അതിന് മാത്രം ഞാൻ എന്താ വാങ്ങിച്ചതെന്ന് ഞാൻ ഇത്ര നേരം ചെക്ക് ചെയ്തിട്ട് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. കുറേ സാധനങ്ങൾ മേടിക്കാനായിട്ടൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല, കുറച്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബില്ല് നല്ല എമൗണ്ട് വന്നിട്ടുണ്ട്.
ഇനി എല്ലാം ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യണം, സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതൊക്കെയാ എന്താന്നൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കണം. കാരണം നമ്മൾക്ക് ഇങ്ങനെ കുറേ ഐറ്റംസ് ഇങ്ങനെ ഉള്ള കാരണം കൊണ്ടേ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കണം ഐറ്റംസും റേറ്റും തമ്മിൽ. ഞാൻ ജസ്റ്റ് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാം, അങ്ങനെ തെറ്റൊന്നും വരാറൊന്നുമില്ല. എന്നാലും നമ്മൾ ഒരു പ്രാവശ്യം ഇങ്ങനെ നമ്മൾ വാങ്ങിച്ച ഒരു സാധനം ഇതിൽ ലിസ്റ്റിൽ പെടാണ്ട് പക്ഷെ പൈസ എടുത്തിട്ടുണ്ടായിരുന്നു, സാധനം നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഒരു പ്രാവശ്യം പോയിട്ട് സാധനം വാങ്ങിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അതിനുശേഷം ഞാനിങ്ങനെ ബില്ല് വരുമ്പോഴത്തേക്കും ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യും സാധനങ്ങളും നമ്മുടെ ബില്ലും തമ്മിൽ കേട്ടോ. അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു, എങ്കിലും മിസ്സായെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും ഭയങ്കര വിശപ്പ്, ദാഹം ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഒരു ഷേക്ക് അടിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അടിക്കാൻ പറ്റിയില്ല, നമ്മൾ പോയി വന്നപ്പോൾ ലേറ്റായി. പിന്നെ അപ്പം തന്നെ റോയൽ മാർട്ടിൽ പോയി അങ്ങനെയൊക്കെ വന്ന കാരണം കൊണ്ട് അതിനുള്ള സമയം കിട്ടിയില്ലായിരുന്നു കേട്ടോ. പിന്നെ നല്ല ടയേർഡായിരുന്നു. അപ്പം ഇപ്പം വൈകുന്നേരമൊക്കെ ആയി. എന്നാലും ഇവർ പറയുന്നത് നമ്മൾ പിസ്സ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അവരവിടെ കഴിക്കുന്നുണ്ട് ആക്ച്വലി. അപ്പോൾ ഒരു ഷേക്ക് അടിച്ച് കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇനിയിപ്പം നാളെ ആകുമ്പോഴത്തേക്കും പിന്നെ ശരത്തേട്ടൻ ഉണ്ടാവില്ല. അപ്പം അത് കാരണം കൊണ്ട് ഇപ്പം തന്നെ നമ്മൾ ഷേക്ക് അടിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാനൊരു പാക്കറ്റ് പാല് വാങ്ങിച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് എടുത്തിട്ട് വരാം.
ഇവിടുത്തെ റോബസ്റ്റ പഴത്തിന് നല്ല മധുരമാണ് കേട്ടോ. അപ്പം ഞാനൊരു റോബസ്റ്റ പഴം ഇതിലേക്ക് അരിഞ്ഞ് ചേർക്കണം. നമ്മുടെ നാട്ടിൽ പച്ച കളറിലല്ലേ, ഇവിടെ മഞ്ഞ കളറിലാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഫ്രൂട്ട്സിൻ്റെ മധുരം മാത്രം അല്ലെങ്കിൽ ഡേറ്റ്സിൻ്റെ എണ്ണം കൂട്ടിയാൽ അത്ര വേണ്ടി വരില്ല. ഇത് നല്ല മധുരമുള്ള ഡേറ്റ്സാണ്. ഇത് നല്ല റേറ്റുള്ള നല്ല ക്വാളിറ്റിയുള്ള ഡേറ്റ്സാണ് നമ്മളെപ്പോഴും മേടിക്കാറുള്ളത് കേട്ടോ. ഞാൻ നല്ല ലക്ഷ്യബോധമുള്ള കുട്ടിയായ കാരണം കൊണ്ട് ഇന്നലെ തന്നെ ഒരു പാക്കറ്റ് പാല് വാങ്ങിച്ചിട്ട് കട്ട പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാല് തിളപ്പിച്ചിട്ട് ഫ്രീസ് ചെയ്ത് എടുത്താലും മതി കേട്ടോ. ഒരു പാത്രത്തിൽ വെച്ച് ഇതുപോലെ കിട്ടും.
അപ്പം നമ്മൾ ചേർത്ത സാധനങ്ങളുണ്ടല്ലോ, ആപ്പിള്, പഴം, റോബസ്റ്റ് പഴം ചെറിയ പഴവും ചേർക്കാം. പിന്നെ രണ്ടോ മൂന്നോ ഡേറ്റ്സ് ചേർക്കാം. പാല് നല്ല കട്ട പാല് വേണം, അത് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇച്ചിരി പഞ്ചസാര, മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ അതിന് പകരം ചേർക്കാം. പിന്നെ നമുക്ക് ചിലർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു നുള്ള് ഏലക്കേൻ്റെ ഒരു കഷ്ണം ഇട്ടാൽ നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ. പിന്നെ വേണ്ടവർക്ക് പിസ്ത ചേർക്കണമെങ്കിൽ അത് ചേർക്കാട്ടോ ഇതിനകത്ത്. അപ്പോൾ അത്രയും സാധനമാണ്. ബൂസ്റ്റൊക്കെ പണ്ട് ചേർക്കായിരുന്നു, ഇപ്പം അത് നിരോധിച്ച കാരണം കൊണ്ട് ബൂസ്റ്റിൻ്റെ ഉപയോഗം നമുക്കില്ല. അപ്പോൾ അത്രയും സാധനങ്ങൾ ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഐസ്ക്രീം ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു സ്കൂപ്പ് ഐസ്ക്രീം ഇതിൻ്റെ മുകളിലിട്ടാൽ അതും നന്നായിട്ടുണ്ടാവും കേട്ടോ. ഇതിൽ ഐസ്ക്രീം ചേർത്തടിക്കണ. അപ്പൊ നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ.
പിക്കു അവിടെ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ സംസാരിക്കുന്ന നേരത്തെ അവർ വോളിയം കുറയ്ക്കും. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ചെറുതായിട്ട് നൃത്തമൊക്കെ വന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ അവിടെ ആൻറ്റി വന്ന് വിളിച്ചു കേട്ടോ അപ്പുറത്തെ വീട്ടിലത്തെ. അപ്പോൾ ഞാൻ ആൻറ്റിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ.
ഇതിനിടയ്ക്ക് ഒരു അബദ്ധം പറ്റി. നമ്മൾ അപ്പുറത്തെ വീട്ടിലത്തെ ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വർത്താനത്തിന് പോയിട്ട് ഒരു അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ ഞാൻ ഇതിനങ്ങനെ തന്നെ വെച്ചിട്ടാണ് പോയത്. ഇപ്പം എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിക്ക് ബുദ്ധിപൂർവ്വം ഇതിൽ നിർത്ത് കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചിരുന്ന് ലൂസായിപ്പോയി. ഇതിൻ്റെ തിക്നെസ് ഉണ്ടല്ലോ കുറഞ്ഞു പോയി. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു. സാരമില്ല, എന്താണെങ്കിലും നമുക്ക് കുടിക്കാം. ഞാനൊരു ഗ്ലാസ് എടുത്തിട്ട് ശരത്തേട്ടന് കൊടുക്കട്ടെ. ഇനിയും ഇതിരുന്ന ആപ്പിൾ ജ്യൂസ് എന്ന് പറഞ്ഞ് നമ്മൾ കുടിക്കേണ്ടി വരും. സാരില്ല, തിക്നെസ് ഇച്ചിരി കുറഞ്ഞു എന്നുള്ളത്. നമുക്കൊരു സ്കൂപ്പ് ഐസ്ക്രീം ഇതിൻ്റെ പുറത്തേക്ക് ഇടാം കേട്ടോ. ടേസ്റ്റ് വൈസ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. സാധാരണ ആപ്പിൾ ജ്യൂസ് കഴിക്കുന്ന ടേസ്റ്റ് അല്ല, അതിനേക്കാളും ഗംഭീരമാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമുക്കിതെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഞാനിതാ നമ്മുടെ ഒരു ഗ്ലാസ്സിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു സ്കൂപ്പ് ഐസ്ക്രീം ഇട്ടു, ചോക്ലേറ്റിൻ്റെ, പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഇട്ടിട്ട് ഇതേ ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും, പറയാതിരിക്കാൻ വയ്യ. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ആഹാ, അടിപൊളി, നല്ല രസം. എങ്ങനെ ഇപ്പം ഇതൊന്ന് കഴിക്കുക? യമ്മി. ശരത്തേട്ടാ, എടാ ആ ചില്ലി ഫ്ലേക്സ് ഒന്ന് എടുത്താടോ ഉണ്ണി.
അങ്ങനെ ഞാനും ശരത്തേട്ടനും കൂടി പിസ്സ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. കുട്ടികളൊക്കെ നേരത്തെ കഴിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഒരുമിച്ചേ കഴിക്കാറുള്ളൂ. ഒരു നേരമെങ്കിലും നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കണമല്ലോ. ഒഴിവുള്ള ദിവസം 3 നേരം നമ്മൾ ഒരുമിച്ച് തന്നെയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും ശരത്തേട്ടനും ഒരു മൂവിയൊക്കെ വെച്ച് പതുക്കെ ഇതൊക്കെ ഇരുന്ന് കണ്ട് കുറച്ച് നേരം കേട്ടോ. അത് കഴിഞ്ഞ് എനിക്ക് പണിയുണ്ട് ആക്ച്വലി, ഇതെല്ലാം ഒതുക്കി പറക്കി വെക്കണമല്ലോ. അപ്പോൾ ശരത്തേട്ടനോട് ചോദിക്കായിരുന്നു എങ്ങനെയുണ്ടപ്പാ നമ്മുടെ ഷേക്ക് എന്ന്. അപ്പോൾ കുടിച്ചിട്ട് നല്ലതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂർ ഞങ്ങളതൊക്കെ ഇരുന്ന് കണ്ട് ആസ്വദിച്ച് കഴിച്ച് ഒന്ന് റിലാക്സ് ചെയ്തു.
അപ്പൊ നമ്മുടെ ഡിന്നറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞാനിപ്പോ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്ക് എടുത്തു വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം കുറേ സാധനങ്ങളൊന്നും പറയാനില്ല.
ക്ലിപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ക്ലിപ്പൊക്കെ ഈ വെയിൽ കൊണ്ടിട്ട് കുറേയൊക്കെ പൊട്ടിപ്പോയി. അപ്പോൾ ക്ലിപ്പ് വാങ്ങിച്ചപ്പോൾ ഇത് ബൈ വൺ ഗെറ്റ് വൺ ആയിരുന്നു കേട്ടോ. ഈ ക്ലിപ്പ് വേറെയുണ്ട്, എന്നാലും ഞാൻ ബൈ വൺ ഗെറ്റ് വൺ നോക്കി വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് 12 പീസിൻ്റെ ക്ലിപ്പിന് 69 റുപ്പീസാണ് കേട്ടോ ഇതിന് റേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബൈ വൺ ഗെറ്റ് വൺ ആയിരുന്നത്. പിന്നെ ഇതെന്താ, ഇത് കോൺഫ്ലേക്സ് വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര വാശിയായിരുന്നു. പാലിലൊക്കെ ഇട്ട് കഴിക്കാൻ അവർക്ക് ഇഷ്ടമാണ്. ഈവനിങ് ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ചില ദിവസങ്ങളിൽ സ്കൂളിൽ പോകുമ്പോൾ ഞാൻ എണീക്കാൻ ചില സമയത്ത് ലേറ്റാവും, എല്ലായ്പ്പോഴല്ല വല്ലപ്പോഴും. അപ്പം അന്നേരം ഇതൊക്കെ ഇങ്ങനെ കരുതി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയും എളുപ്പമുണ്ട്. ആ സമയത്ത് കിടന്ന് ആ വെപ്രാളപ്പെട്ട് ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഇത് കുറച്ച് പാലിലിട്ടിട്ട് കഴിക്കാൻ കൊടുക്കും. അങ്ങനെ സീരിയൽസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഒന്നല്ല, മിക്കപ്പോഴും നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഐറ്റംസ് ആണ്. വല്ലപ്പോഴും ഇങ്ങനെ കൊടുക്കും, ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കോൺഫ്ലേക്സ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഉഴുന്ന് സാധാരണ ഞാൻ പാക്കറ്റാണ് വാങ്ങിക്കാറ്, അപ്പം ലൂസായിട്ട് വാങ്ങിക്കാറില്ലായിരുന്നു. അപ്പം ഞാൻ ലൂസായിട്ട് ഉഴുന്ന് വാങ്ങിച്ച് നോക്കിയതാണ് കേട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ക്വാളിറ്റി വ്യത്യാസം ഉണ്ടായിരിക്കും, എന്നാലും നമുക്കറിയാലോ എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെ ഇഡ്ഡലിക്ക് അരയ്ക്കാനിടാനല്ലേ, അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് 1 കിലോ ഉഴുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വാങ്ങിക്കാൻ കാരണം എന്ന് വെച്ചാൽ പാക്ക്ഡ് ആയിട്ടുള്ള ഉഴുന്നിന് 1 കിലോന് 174 രൂപയായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 137 രൂപയാണ് 1 കിലോന് റേറ്റ് ആയത് കേട്ടോ. 137, 130, ഇത് 1.1, 1 കിലോനെ കഴിഞ്ഞ ഒരു തരി കൂടുതലുണ്ട്, അത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ 136 രൂപയായിരുന്നു ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ 10-40 രൂപയുടെ ഡിഫറൻസ് കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചു നോക്കിയതാണ് കേട്ടോ. എന്താ ഇത്രയും എന്താ പ്രൈസ് റേഞ്ച് വ്യത്യാസം എന്ന്, എന്താ നമുക്ക് ഇഡ്ഡലിക്ക് അരയ്ക്കുമ്പോൾ നല്ലതായി കിട്ടണം എന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഞാൻ അങ്ങനെ ഒന്ന് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു നോക്കിയതാണ്. ഇത് സാമ്പാർ പൗഡർ. സാമ്പാർ പൗഡർ ഞാൻ ഇത്രയും നാൾ ഉപയോഗിച്ചിരുന്നത് ഞാൻ മുന്നേ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ മൂന്നാറിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു, അതിൻ്റെ ആയിരുന്നു. പക്ഷെ തീർന്നു പോയി. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ ഈസ്റ്റേണിൻ്റെ മദ്രാസ് സാമ്പാർ എന്ന് പറഞ്ഞിട്ട് ഒരു പൗഡർ കണ്ടു. അപ്പം അതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്യാൻ വാങ്ങിച്ചു നോക്കി. പിന്നെ ഇത് ഹാൻഡ് വാഷാണ്, സന്തൂറിൻ്റെയാണ് ഇപ്രാവശ്യം വാങ്ങിച്ചിരിക്കുന്നത്. നമ്മൾ പല മാറ്റി മാറ്റി വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഇത് പിന്നെ ഞാനൊരു ബ്രഷ് വാങ്ങിച്ചതാണ് കേട്ടോ. എല്ലാ സാധനവും ഉണ്ടല്ലോ, നമ്മൾ അവിടെ ചെന്നിട്ട് ഒന്നും നോക്കാണ്ട് വാങ്ങിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാൻ ഇന്ന് പോയിട്ട് ജസ്റ്റ് ഇതേ സെയിം ബ്രഷ്, ഇതേപോലത്തെ തന്നെ ബ്രഷ് വേറെ ഒരെണ്ണം നോക്കിയപ്പോഴത്തേക്കും അതിന് 500 സംതിങ് എഴുതി വെച്ചിരിക്കുന്നു. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നറിയോ? ഇത് 69 രൂപ കേട്ടോ. ഞാൻ ഞെട്ടിപ്പോയി. എന്താണ് നമ്മളിത് ടോയ്ലറ്റോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സിങ്കോ എന്തെങ്കിലുമൊക്കെ കഴുകാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് ഉപയോഗിക്കുന്നത്. എനിക്കറിയാൻ പാടില്ല എന്തിനാണ് ഇത്രയും റേറ്റ് ഒക്കെ എന്നുള്ളത് കേട്ടോ. അപ്പം ഞാനിത് ഒരെണ്ണം വാങ്ങിച്ചു. റേറ്റ് നോക്കിയിട്ടാണ് വാങ്ങിച്ചത് കേട്ടോ. അതുപോലെ ബട്ടർ, അമൂലിൻ്റെ 2 ബട്ടർ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമുക്കിവിടെ എപ്പോഴും ആവശ്യം, കാരണം കുട്ടികൾക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ബട്ടർ ആവശ്യം വരാറുണ്ട്. അപ്പോൾ ബട്ടർ മേടിച്ചു. ഇത് ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത് കേട്ടോ. മിൽക്കി മിസിൻ്റെ സംഭവമാണ്. ശ്രീകാന്തോ എന്താണെന്നറിയില്ല. നമ്മൾ ഈ വാങ്ങിച്ചിട്ടുണ്ട്.
പറഞ്ഞ പോലെ.
ഞാൻ ചിക്കൻ മീനൊക്കെ ഫ്രൈ ചെയ്യാൻ, പപ്പടം പൊരിക്കാനൊക്കെ ഞാൻ ഓയിലാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഓയിലാണ് മേടിച്ചു. പിന്നെ ഇത് പൊൻകതിറിൻ്റെ ഗോതമ്പ് പുട്ടിൻ്റെ പൊടിയാണ്. അപ്പോൾ അത് തന്നെ വാങ്ങിച്ചു. ഞാൻ പൊൻകതിറിൻ്റെ യൂസ് ചെയ്യാറുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ പൊൻകതിറിൻ്റെ എല്ലാ സാധനങ്ങളും. പിന്നെ നമ്മൾ നാച്ചോസ് വാങ്ങിച്ചിട്ടുണ്ട്. അതെനിക്ക് സിനിമ കാണുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് നാച്ചോസ്. അതുപോലെ പഞ്ചസാര ലൂസായിട്ട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ റസ്ക് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ താനക്കുട്ടിക്ക് പാലിലൊക്കെ മുക്കി കഴിക്കാൻ റസ്ക് ഭയങ്കര ഇഷ്ടമാണ്. റസ്ക് ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ നമ്മൾ പനീർ എപ്പോഴും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന കാരണം കൊണ്ട് പനീർ എന്തെങ്കിലുമൊക്കെ കറികൾ ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പനീർ മേടിച്ചു. പിന്നെ ഇത് ചോക്കോസ് ആണ്. പിക്കൂന് കോൺഫ്ലേക്സും തനക്കുട്ടിക്ക് ചോക്കോസും ആണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ ഓരോ പാക്കറ്റുകൾ വാങ്ങിച്ചിട്ടുണ്ട്. സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചില ദിവസങ്ങളിലൊക്കെ അവരങ്ങനെ കഴിച്ചിട്ട് പോട്ടെ. എല്ലാ ദിവസവും അവർക്ക് അങ്ങനെ ഹെവി ആയിട്ട് കഴിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും പാലിലൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ ഒരു ചെറിയ പാക്കറ്റ് ബിസ്ക്കറ്റ് കേട്ടോ. നമ്മളിങ്ങനെ എന്താ പറയുക, ക്രീം ബിസ്ക്കറ്റ് ഒന്നും അങ്ങനെ അവർക്ക് കൊടുക്കാറില്ല, വല്ലപ്പോഴും കൊടുക്കുള്ളൂ. അപ്പോൾ സാധാരണ സൺഫീസ്റ്റിൻ്റെ മേരി ലൈറ്റോ അങ്ങനത്തെ മാരി ഗോൾഡോ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇവർ ബിസ്ക്കറ്റായിട്ട് കഴിക്കുന്നത് കേട്ടോ. പിന്നെ എലൈറ്റിൻ്റെ പാലപ്പം മിക്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, രണ്ടെണ്ണം. വലിയ പാക്കറ്റ് ഇല്ലായിരുന്നു, അതുകൊണ്ട് ചെറുത് രണ്ടെണ്ണം മേടിച്ചു. ഞാൻ നാട്ടിലത്തെ സാധനങ്ങളാണ് കൂടുതലും യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ സാബൂദന, ഇത് നമുക്ക് ഇഡ്ഡലിയിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല വൈറ്റ് കളറിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടും. അതിന് വേണ്ടിയിട്ട് കൊല്ലുന്ന ബാറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കേട് വന്നു. അപ്പം ഇത് 329 രൂപ ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഒരു ബാറ്റ് വാങ്ങിച്ചു. പിന്നെ ലൈസോള് 110 രൂപ, 1 litre packet. Buy one get one ആണോ എന്ന് അറിഞ്ഞൂടാ.
അതെ, ഒന്നിനൊന്ന് ഫ്രീ ആയിരുന്നു. അപ്പൊ ലൈസോള് ഒന്നിനൊന്ന് ഫ്രീ ആയിട്ട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ലൈസോൾ തന്നെയാണ് കേട്ടോ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. നല്ലതാണ്, ഫ്ലോർ ക്ലീനിങ്, ഫ്ലോർ നല്ലതായിട്ട് ക്ലീൻ ആവാൻ നല്ലതാണ്. പിന്നെ വിനീഗർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വിനീഗർ നമ്മുടെ മീൻ, ഇറച്ചി ഇങ്ങനത്തെയൊക്കെ കഴുകാനൊക്കെ എനിക്ക് എപ്പോഴും ആവശ്യം വരും. പിന്നെ നമ്മൾ പച്ചക്കറി കഴുകുമ്പോൾ വെജി വാഷ് അല്ലെങ്കിൽ ഞാൻ വിനീഗറൊക്കെ ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ വെക്കാറുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചതില്ലേ ബൈ വൺ ഗെറ്റ് വൺ, അതാണ് ഇത്. പിന്നെ ഒരു പാക്കറ്റ് ചിപ്സ് കുറേ വാങ്ങിക്കാറില്ല. ഇത് നമ്മൾ യോഗേർട്ട് വാങ്ങിക്കാറുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ യോഗേർട്ട് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ ഒരെണ്ണം ഇത്. ഇത് ഞാൻ തനുക്കുട്ടിക്ക് കേട് ഭയങ്കര ഇഷ്ടമാണ്. ചോറുണ്ണുമ്പോഴൊക്കെ അവൾ എല്ലാ ദിവസവും മിക്ക ദിവസവും കേട് കഴിക്കും. അപ്പോൾ കേട് ഒരെണ്ണം വാങ്ങിച്ചതാണ്. ഇതൊരു റോസ് വാട്ടർ വാങ്ങിച്ചതാണ് കേട്ടോ. കുറച്ച് സ്കിൻ കെയർ ഒക്കെ ചെയ്യാന്ന് വെച്ചിട്ട് ഞാൻ റോസ് വാട്ടർ വാങ്ങിച്ചതാണ്. നമ്മളിപ്പോൾ നാട്ടിലൊക്കെ പോയി വന്നിട്ട് പിന്നെ തിരുപ്പതിയെ പോയി ഒരുപാട് വെയിൽ കൊണ്ട് ആകെ ഇങ്ങനെ ഡള്ളായിട്ടായിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു സ്കിൻ കെയർ ചെയ്ത് തുടങ്ങണം, അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇത് ചിക്കൻ്റെ സോസേജ് ആണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചതാണ്. നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കും ചപ്പാത്തിയിലേക്ക് വേണ്ടിയിട്ട്, അതിന് ചിക്കൻ്റെ സോസേജ് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് റോസ് വാട്ടർ ആണ് കേട്ടോ. റോസ് വാട്ടർ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഫേസിൽ ഉപയോഗിക്കുന്ന റോസ് വാട്ടറും ഫുഡ് പ്രിപ്പറേഷൻ ഉപയോഗിക്കുന്ന റോസ് വാട്ടറും രണ്ടും രണ്ടാണ്. അപ്പോൾ അതറിയാണ്ട് നമ്മൾ സാധാരണ എല്ലാവരും എല്ലാതും ഉപയോഗിക്കാറുണ്ട്. എന്നാലും ഞാൻ മാറ്റി വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഫുഡിൻ്റെ, ഇത് ഫേസിലേക്ക് ഉപയോഗിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് റോസ് വാട്ടറാണ്, ഗുലാബരി ഡാബറിൻ്റെ തന്നെയാണ് കേട്ടോ. ഫ്ലേവറിങ് ഏജൻ്റായിട്ട് ചേർക്കുന്നതാണ്. ഇത് ഒരുപാട് നാളത്തേക്കുണ്ടാവും. ആകെ ഒരു സ്പൂണൊക്കെ അല്ലേ നമ്മൾ യൂസ് ചെയ്യുള്ളൂ. ബിരിയാണിയിലോ അങ്ങനത്തേലൊക്കെ ഉപയോഗിക്കുക അത്രയാണല്ലോ. അതിനുവേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ കല്ലുപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ ചീസിൻ്റെ സ്ലൈസ് ഉണ്ടാവില്ലേ, അത് വാങ്ങിയിട്ടുണ്ട് ഞാൻ. ഇതൊക്കെ ഒതുക്കി പറക്കി വരുമ്പോൾ ഒരു സമയമാവും. പിന്നെ ഇത് പാസ്ത 2 പാക്കറ്റ് വാങ്ങിച്ചു. ഇത് നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ലേ ആ സംഭവം തന്നെ, ഒക്കെ രണ്ടെണ്ണം വാങ്ങിക്കും കേട്ടോ. പിന്നെ ഇത് മാഗി ക്യൂബ്സ് കേട്ടോ. ഇത് ഞാൻ ഈ പറഞ്ഞ പോലെ റൈസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാഗി ക്യൂബ്സ് 2 ചിക്കൻ 2 വെജിറ്റബിളിൻ്റെ കേട്ടോ. അങ്ങനെ 2 ഫ്ലേവർ ആയിട്ടുള്ളത് മാഗി ക്യൂബ്സ് കേട്ടോ. അടുത്തത് തനുക്കുട്ടിക്ക് ലഞ്ച് ബാഗ് ഒരെണ്ണം വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് മാത്രം നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ക്യാരി ബാഗായിട്ട് ലഞ്ച് കൊണ്ടുപോകാൻ ഒരു ക്യാരി ബാഗ് വാങ്ങിച്ചതാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നറിയോ? 190 രൂപയാണ് കേട്ടോ. 230 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഒറിജിനൽ. പക്ഷെ പ്രൈസ് കുറച്ച് കുറച്ചിട്ട് 190 രൂപയ്ക്ക്. നല്ല ബലമുള്ളതാണ് കേട്ടോ. ഞങ്ങളവിടെ വേറെ കണ്ടായിരുന്നു, 500 രൂപയുടെ 600 രൂപയുടെ ഒക്കെ കണ്ടായിരുന്നു. അതിൻ്റെ ആവശ്യമില്ല. അത് ഇത്ര വലിപ്പമില്ല, ഇത്രയും എന്താ പറയുക, ഇത്രയും നല്ല മെറ്റീരിയലായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ലായിരുന്നു കേട്ടോ. എന്താ അത്ര റേറ്റ് എന്ന് മനസ്സിലായില്ല. നമുക്ക് ഇതൊക്കെ മതി. ഞാൻ ഒരു ക്യാരി ബാഗ് വാങ്ങിച്ചു. അല്ല, വിനീഗർ. കുറേ സാധനങ്ങളുണ്ട്. പച്ചക്കറിയൊക്കെ ഞാനിനി അവിടെ നിന്ന് കിട്ടാത്തത് വേറെ പുറത്തുനിന്ന് വേറെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് കുറച്ച് തക്കാളി, പച്ചമുളക്, ക്യാരറ്റ് അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ കാർ ഷെഡ് നമ്മുടെ അവിടെ എന്നും കഴുകുന്ന സാധനമാണ്. ഞാൻ വീല് വെച്ചിട്ടാണ് കാർ ഷെഡ് കഴുകുന്നത് കേട്ടോ. വീലിൻ്റെ പാക്കറ്റ് വാങ്ങിച്ചു ഒരെണ്ണം. ഇത് കാർ ഷെഡ് കഴുകാനുള്ളതാണ്. പിന്നെ കുറച്ച് പച്ചക്കറി, കുമ്പളങ്ങ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് പച്ചക്കറി ഐറ്റംസ് മേടിച്ചു. പിന്നെ എന്താ, നെല്ലിക്ക, പിന്നെ നമുക്ക് കറി വെക്കാനുള്ള കുറച്ച് ഐറ്റംസ് അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ ഇതിനകത്ത്. വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെയാണ്. അതിപ്പോൾ ഇനിയിപ്പം എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ബാഗ് നിറച്ച് വെജിറ്റബിൾസും ബാക്കി കുറച്ച് ആവശ്യമുണ്ടായിരുന്ന വേറെ ഫ്രൂട്ട്സും ഒക്കെയാണ് കേട്ടോ. ഇത് പഴം, നേന്ത്രപ്പഴം, ഇങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഈ ബാഗിനകത്ത്. അത് ഞാൻ എടുത്ത് കാണിക്കുന്നില്ല. അപ്പം അങ്ങനെ കുറച്ചധികം സാധനങ്ങൾ വാങ്ങിച്ചു. പിന്നെ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ട്, റവ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ഇടയിൽ പെട്ടു, വീഡിയോ ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇത്രയും സാധനങ്ങൾ ഞാൻ മേടിച്ചു. ഇനി ഇതെല്ലാം ഒതുക്കി പറക്കി വെക്കണം. ഇനിയിപ്പോൾ ഡിന്നർ കഴിക്കില്ല, നമ്മുടെ ഡിന്നർ പരിപാടി തീർന്നു. എന്നാലും ഇതെല്ലാം ഒതുക്കി പറക്കി ഞാൻ വയ്ക്കട്ടെ കേട്ടോ. ഫ്രിഡ്ജിൽ കയറ്റാനുള്ളതൊക്കെ ഫ്രിഡ്ജിലോട്ട്, അല്ലാത്തതൊക്കെ അല്ലാത്ത സ്ഥലങ്ങളിലേക്കും വെക്കണം. ഈ മത്തങ്ങ കുമ്പളങ്ങ ഒക്കെ കണ്ടോ, ഇതുപോലെ റാപ്പ് ചെയ്തിട്ടാണ് വെക്കുന്നത് കേട്ടോ. അതിങ്ങനെ എല്ലാം ഒക്കെ ഒരു പാത്രത്തിലാക്കി വെക്കും.
എമർജൻസി ആയിട്ട് എടുക്കേണ്ട സാധനങ്ങളൊക്കെ ഞാൻ നമ്മുടെ കിച്ചൻ്റെ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ താഴെ എനിക്കൊരു ചെറിയൊരു ഓർഗനൈസർ ഉണ്ട് കേട്ടോ, അതിനകത്തേക്കാണ് വെക്കുന്നത്. അല്ലാതെ നമ്മൾ സ്റ്റോർ ചെയ്യുന്നതൊക്കെ ഞാൻ അപ്പുറത്തെ റൂമിൽ കൊണ്ട് വയ്ക്കും കേട്ടോ. ഈ ഓർഗനൈസർ വാങ്ങിച്ച സമയത്ത് ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ വ്ളോഗ്സൊക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. വളരെ യൂസ്ഫുള്ളായിരുന്നു കേട്ടോ. എനിക്ക് ഇത്രയും കാലമായിട്ട് ഒരു പ്രശ്നവും അതിന് പറ്റിയിട്ടില്ല.
പിന്നെ നമ്മൾ ഡേറ്റ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറേ സാധനങ്ങളൊക്കെ, ഐസ്ക്രീം ഞാൻ കാണിച്ചു തന്നില്ല. ഇതൊക്കെ പൊട്ടിച്ചുവിട്ട് നമ്മൾ ഷേക്ക് ഉണ്ടാക്കിയപ്പോൾ പൊട്ടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇവിടെ കൊള്ളാത്തതൊക്കെ നമ്മുടെ അപ്പുറത്തെ റൂമുണ്ട്, അതിനകത്ത് നമുക്കൊരു കബോർഡുണ്ട്, അതിനകത്താണ് ബാക്കി കൊള്ളാത്ത സാധനങ്ങളൊക്കെ ഞാൻ വെക്കുന്നത്. വലിയ വലിയ പാക്കറ്റും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഇപ്പൊ പെട്ടെന്ന് ഉപയോഗിക്കുന്നൊന്നല്ല, സ്കൂളൊക്കെ തുടങ്ങി പതുക്കെ ഉപയോഗിക്കുള്ളൂ. അപ്പൊ അങ്ങനത്തെയൊക്കെ ആ റൂമിൽ കൊണ്ടുവയ്ക്കും.
ഇതൊക്കെ അപ്പുറത്തെ റൂമിൽ സ്റ്റോക്ക് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മളെല്ലാതും ഒതുക്കി പറക്കൽ കഴിഞ്ഞു കേട്ടോ. എല്ലാം കൂടി നമ്മുടെ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോവും. ഇനി വെജിറ്റബിൾസ് ആണ്, അത് ഞാനിപ്പം കഴുകണില്ല, എനിക്ക് അതിനുള്ള ത്രാണിയില്ല. അപ്പൊ അത് കാരണം കൊണ്ട് അങ്ങനെ തന്നെ ഫ്രിഡ്ജ് വെക്കാം. നാളെ രാവിലെ എടുത്തിട്ട് നമുക്ക് കഴുകി പിന്നെ പാക്ക് ചെയ്തിട്ട് വെക്കാം. ഇത് കാപ്പിപ്പൊടിയാണ്, നാട്ടിലെ കാപ്പിപ്പൊടിയാണ് കേട്ടോ. ഇതും കൂടി ഒന്ന് കുപ്പിയിലാക്കി വെക്കണം. അപ്പൊ നമ്മുടെ പരിപാടിയൊക്കെ തീർന്നു.
എല്ലാ ദിവസവും കിടക്കുന്നതിന് മുന്നേ അടുക്കള നല്ല വൃത്തിയായിട്ട് ഞാൻ തുടച്ചിടാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ വലിയ അഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടേ ഉള്ളൂ. എന്താണെങ്കിലും രാവിലെ എനിക്ക് നല്ല വൃത്തിയുള്ള അടുക്കളയിലേക്ക് കയറി വന്ന് എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഇഷ്ടം. എന്നാലാണ് എനിക്കൊരു എനർജി ഉണ്ടാവുള്ളൂ കേട്ടോ. കാണാൻ വൃത്തിയിൽ ആകെ വലിച്ചു വാരിയിട്ടാൽ എനിക്കൊരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വൃത്തിയാക്കിയിട്ടിട്ടിട്ടേ കിടന്നുറങ്ങും.
അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗ്. ഇനി നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ഇത് കളയാനുള്ള ബാറ്റാണ്, വേറെ ഉപയോഗമൊന്നുമില്ല. അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.